ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടപ്പോൾ ഒരു മൂന്നാല് പേര് എൻ്റെ അടുത്ത് എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാ ഇത്രയും പ്രശ്നങ്ങളുടെ ഇടയിലും ഇത്ര ഹാപ്പി ആയിരിക്കുന്നത്, എങ്ങനെ കാര്യങ്ങൾ ഇത്ര സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അതേപോലെ സ്ഥിരമായിട്ട് നമ്മൾ കഥ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് കഥകൾ കേട്ടോണ്ടിരുന്നവർ വീണ്ടും എൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ ചോദിച്ചു, മീനു ചേച്ചി എന്താ ഇപ്പൊ കഥ പറയാത്ത, കഥകൾ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒരു കഥയെ കൂടെ അങ്ങോട്ട് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും കൺവിൻസ് ആവും, കഥ കേൾക്കാൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷമാവും. പോവാം കഥയിലേക്ക്. ഒരിക്കൽ ഒരു കപ്പൽ തകർന്നിട്ട് ഒരാള് ഒരു ദ്വീപില് അകപ്പെട്ടു. അയാൾ ഒറ്റയ്ക്കായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല. തനിച്ച് അയാളൊരു മരത്തടിയിൽ കുടുങ്ങി ഒരു കരയ്ക്കടിഞ്ഞപ്പോ അതൊരു ദ്വീപായിരുന്നു. ആരും ഇല്ലാത്ത കുറേ മരങ്ങളും കുറേ വന്യമൃഗങ്ങളും മാത്രമുള്ള ഒരു ദ്വീപ്. അപ്പൊ ആ കരയ്ക്കടിഞ്ഞപ്പോ അയാള് മേലോട്ട് നോക്കി ഈശ്വരനോട് പറഞ്ഞു. അയാൾ ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു കേട്ടോ. വിശ്വാസം വിശ്വാസലേഖയൊക്കെ നമുക്ക് സൈഡിലേക്ക് മാറ്റി നിർത്താം, ഇതാദ്യം കഥയായിട്ട് മാത്രം കാണാം. അപ്പൊ ആ വ്യക്തി ഭയങ്കര ദൈവവിശ്വാസിയായിരുന്നു. ആള് മേലോട്ട് നോക്കി ദൈവത്തിനോട് പറഞ്ഞു, അത്രയും നിങ്ങളെ വിശ്വസിക്കുന്ന ഒരാളല്ലേ ഞാൻ, എന്നെ എന്തിനാണ് ഈ ഒരു ഗതി എനിക്ക് വരുത്തിയത്, ആരും ഇല്ലാത്തൊരു ദ്വീപിൽ എന്നെ എന്തിനാണ് കൊണ്ടുപോയി ഒറ്റപ്പെടുത്തിയത് എന്ന് പരാതി പറഞ്ഞു ദൈവത്തിനോട്. എന്നിട്ട് ആ കരക്കിരുന്നുകൊണ്ട് അയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് അയാൾ നിലവിളിച്ചു തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്നാമത്തെ ദിവസമായപ്പോ അയാൾക്ക് വിശന്നിട്ട് വയ്യ, തളർച്ച തുടങ്ങി. കാരണം അയാളെന്നെ രക്ഷിക്കാൻ ആരും വന്നില്ല അതുവരെ. അപ്പൊ അയാൾ വീണ്ടും ദൈവത്തിനെ കുറ്റപ്പെടുത്തി തുടങ്ങി. ഞാൻ ഇത്രയും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും എന്നെ രക്ഷിക്കാൻ ഒരു വഴിയും നീ ഒരുക്കി തന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നെ വിശ്വാസമില്ല എന്ന് പറഞ്ഞ് അയാൾ ദൈവത്തിനെ കുറ്റപ്പെടുത്തി തുടങ്ങി. എന്നിരുന്നാലും അയാൾക്ക് സർവൈവ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അയാള് സങ്കടങ്ങൾ പറയുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പതുക്കെ ആ ദ്വീപിന്റെ ഉള്ളിലേക്ക് നടന്നു. കിട്ടാവുന്ന മരങ്ങളും ഒക്കെ ശേഖരിച്ചിട്ട്, ഇലകളും അതുപോലെ മരങ്ങളും ഒക്കെ ശേഖരിച്ചുകൊണ്ട് അയാൾ തൽക്കാലം അയാൾക്ക് തങ്ങാനായിട്ടൊരു കുടില് ആ കടലിന്റെ തീരത്ത് ദ്വീപിന്റെ അരികിൽ അയാൾ നിർമ്മിച്ചു. അങ്ങനെ അയാൾ അവിടെ താമസിച്ചു തുടങ്ങി. അയാൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, സൗകര്യങ്ങളില്ല, എല്ലാത്തിനും അയാൾ ദൈവത്തിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നിരുന്നാലും അയാൾക്ക് ജീവിക്കാനുള്ളത് അല്ലെങ്കിൽ ജീവൻ നിലനിർത്താനുള്ളത് ആ ദ്വീപ് കൊടുത്തുകൊണ്ടിരുന്നു. പഴങ്ങളായിട്ടും മീനുകളായിട്ടും വേട്ടയാടി പിടിക്കുന്ന കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളായിട്ടും ഒക്കെ ദ്വീപ് കൊടുത്തുകൊണ്ടിരുന്നു.
അയാൾ പക്ഷേ തനിക്ക് കിട്ടുന്നതിനെ പറ്റി ഒന്നും അയാൾ ചിന്തിച്ചതേയില്ല. ഞാൻ ഈ ദ്വീപിൽ ഒറ്റപ്പെട്ടു പോയി, ദൈവം എന്നെ ഒറ്റപ്പെടുത്തി എന്നൊരൊറ്റ ചിന്താഗതിയിൽ അയാൾ ഉറച്ചു നിന്നു. ദിനം ദിനം അയാൾ ഇങ്ങനെ ദൈവത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു, കരഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷെ അയാൾ ജീവിക്കുന്നുണ്ട്, അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ജീവിതത്തിന്റെ മറ്റൊരു ഭാഗമായിട്ട് അയാൾ ചിന്തിച്ചതേയില്ല. അങ്ങനെ ഒരു ദിവസം അയാള് ഭക്ഷണത്തിനുള്ള വക തേടിയിട്ട് ദ്വീപിന്റെ ഉള്ളിലേക്ക് പോയ സമയത്ത് എല്ലാം ശേഖരിച്ചു കഴിഞ്ഞു, ഭക്ഷണ പഴങ്ങളൊക്കെ ആയിട്ട് ശേഖരിച്ചു കഴിഞ്ഞ് അയാൾ തിരിച്ചു വരുമ്പോ ഇയാളുടെ കുടിൽ നിന്ന് കത്തുകയാണ്. എങ്ങനെയോ തീ പിടിച്ചു. മരങ്ങളും ഉണക്ക ചുള്ളിക്കമ്പുകളൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു കുടിലായിരുന്നു. എവിടെ നിന്നോ എങ്ങനെയോ തീ പിടിച്ച് ആ കുടിലിൽ നിന്ന് കത്തുന്ന ഇയാൾ കണ്ടു. ഇയാൾ അതിനു മുന്നിൽ തലയിൽ കൈ വെച്ചിരുന്നിട്ട് വീണ്ടും ദൈവത്തിനെ കുറ്റപ്പെടുത്തി. ആകെക്കൂടി എനിക്കൊന്ന് കയറിക്കിടക്കാൻ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു വീടെന്ന് പോലും പറയാൻ പറ്റില്ല, ഒരു കുടിലാണ്, അതുപോലും സംരക്ഷിച്ചു തരാൻ നിന്നെ കൊണ്ട് സാധിച്ചില്ല, നീ എന്ത് ദൈവമാണെന്ന് പറഞ്ഞിട്ട് അയാൾ കുടിലിന് മുന്നിലിരുന്ന് നിലവിളിച്ചു തുടങ്ങി. അങ്ങനെ അയാൾ കരഞ്ഞ് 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 തളർന്ന് അവിടെ തന്നെ കിടന്നു. പിറ്റേ ദിവസം അയാൾ എഴുന്നേറ്റ് നോക്കിയപ്പോ ഒരു കപ്പല് ഈ ദ്വീപിന്റെ തീരത്തേക്ക് വരുന്നത് കണ്ടു. അങ്ങനെ അവര് ആ തീരത്ത് വന്നു. ഇയാളോട് പറഞ്ഞു, ഞങ്ങൾ തന്നെ കൂട്ടിക്കൊണ്ടു പോവാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അയാൾ ചോദിച്ചു, ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരാൾ ഇവിടെ താമസിക്കുന്നതിനുള്ള ഒരു ഒരു തെളിവുകളും പുറത്തോട്ട് വിടാനായിട്ട് ഇയാൾക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഞാൻ ഈ ദ്വീപിന്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് നിങ്ങൾ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിച്ചു കപ്പലിലെ ആൾക്കാരോട്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ കുറച്ച് ദൂരെ മാറി പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ ദ്വീപിന്റെ ഉള്ളിൽ നിന്ന് പുകച്ചുരുളുകൾ പൊങ്ങി വരുന്നത് ഞങ്ങൾ കണ്ടു. അപ്പൊ ആൾതാമസം ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരിക്കലും ഒരു തീ ഉണ്ടാവാൻ വഴിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ഇതിന്റെ ഉള്ളിൽ ആരോ കുടുങ്ങിയിട്ടുണ്ട്, ആരോ ഈ ദ്വീപിന്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോഴാണ് ഞങ്ങൾ കപ്പൽ ഈ തീരത്തോട്ട് അടുപ്പിച്ചത് എന്ന് പറഞ്ഞു. ഈ പുക കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ തീരത്തേക്ക് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വ്യക്തിയെയും രക്ഷപ്പെടുത്തിക്കൊണ്ട് കപ്പല് ആ ദ്വീപിൽ നിന്ന് യാത്രയായി. അവസാന നിമിഷത്തിലും അയാൾ ദൈവത്തിനോട് പറഞ്ഞത്, എന്നെ ഇത്രയും നാള് ഇവിടെ വെച്ച് കഷ്ടപ്പെടുത്തിയിട്ടും അവസാനം എന്നെ രക്ഷിക്കാൻ കപ്പലിലുള്ളവർ വേണ്ടി വന്നു, അല്ലെങ്കിൽ വേറൊരു കപ്പൽ എന്നെ തേടി വരേണ്ടി വന്നു എന്ന്. അയാൾക്ക് അപ്പോഴും അയാളിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല, അയാൾ വിശ്വസിച്ച ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ അയാൾക്ക് ഇങ്ങനെ ചിന്തിക്കായിരുന്നു, ഒരു കപ്പൽ തകർന്നപ്പോ ആ കപ്പലിന്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ട സമയത്തും ഞാൻ മാത്രം ഈ കരക്കടിഞ്ഞത് ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ ശക്തി കൊണ്ടായിരിക്കാമെന്ന്. ജീവനോട് അയാൾ ആ കപ്പലിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ആ ദ്വീപ് വരെയെങ്കിലും എത്തിയായിരുന്നു. അയാൾ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചില്ല. അയാൾ സങ്കടം പറയാ ചെയ്തത്, എന്നെ ഈ ഒരു അവസ്ഥയിൽ എന്നെ കൊണ്ട് എത്തിച്ചു എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനോട് അയാൾ പരാതി പറയാണ് ചെയ്തത്. അതും കഴിഞ്ഞു. അയാൾക്ക് ഭക്ഷിക്കാനുള്ളതാണെന്നുണ്ടെങ്കിലും താമസിക്കാൻ ആയിട്ടാണെന്നുണ്ടെങ്കിലും മുന്നത്തത്രയും സൗകര്യങ്ങളോ ആർഭാടങ്ങളോ ഇല്ലെങ്കിൽ പോലും ജീവൻ പിടിച്ചു നിർത്താനുള്ള എല്ലാ വഴികളും ആ ദ്വീപിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനും അയാൾ നന്ദി പറഞ്ഞില്ല. അയാൾക്ക് നന്ദി പറയാമായിരുന്നു ഇല്ലേ?
ഒടുവിൽ അയാളുടെ കുടില് കത്തിയപ്പോ പോലും അയാൾ ദൈവത്തിനെയാണ് കുറ്റപ്പെടുത്തിയത്. എന്റെ കുടിൽ എനിക്ക് ആകെ കൂടി ഉണ്ടായിരുന്നു കുടില് വരെ നീ സംരക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ദൈവത്തിനെ അയാൾ കുറ്റപ്പെടുത്തി. പക്ഷേ ഈ കുടില് കത്തിയ ആ പുക കണ്ടിട്ടാണ് വേറൊരു കപ്പലുകാർക്ക് അവിടെ വരാൻ തോന്നിയതും അയാളെ രക്ഷപ്പെടുത്താൻ തോന്നിയതും. ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ഇത് തന്നെയാണ് ഞാൻ എങ്ങനെയാണ് സർവൈവ് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിൽ നിന്നെല്ലാം പുറത്തു വന്നത് എന്നുള്ളതിന്റെ ഉത്തരം ഈ കഥയിലുണ്ട്. അതായത് ഞാൻ ഒരിക്കൽ പോലും എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങളാണെങ്കിലും ഇല്ലെങ്കിൽ ഒരു യൂണിവേഴ്സൽ പവർ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ദൈവവിശ്വാസിയാണ്. നിങ്ങളെക്കുറിച്ച് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഈ കഥയോടനുബന്ധിച്ച് മാത്രമാണ് പറയുന്നത് കേട്ടോ. ഞാൻ ഒരിക്കലും എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്ന് ഞാൻ ഒരിക്കലും പരാതിപ്പെട്ടിട്ടില്ല. ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വേദനിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ കാണാതെ നിലവിളിച്ചിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. മനുഷ്യനാണ്, എല്ലാ ഫീലിങ്സും ഉണ്ടാവും. ദേഷ്യം വരും, സങ്കടം വരും. പക്ഷെ ഞാനൊരിക്കലും ഇത് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ ആയിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നിട്ടില്ല. പല സമയങ്ങളിലും നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കും, മനുഷ്യനല്ലേ, നമുക്ക് ഓരോ ഫീലിങ്സ് വരുമ്പോൾ ഓരോ നിവൃത്തികേടുകളിൽ പോയി പെടുമ്പോൾ നമ്മൾ ചിന്തിക്കും. പക്ഷേ എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവുമെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എത്രത്തോളം അത് പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് കുറെ പേര് ചോദിച്ചു, എങ്ങനെയാ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങിയതുകൊണ്ടോ ഞാൻ എല്ലാം എന്താ പറയാ ഒരു സേഫ് സോണിൽ നിൽക്കുന്ന ആളായതുകൊണ്ടോ അല്ല ഞാനിങ്ങനെ ചിരിച്ചും സന്തോഷിച്ചും ഇരിക്കുന്നത്. ഈ വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പിറകില് എന്തോ നല്ലത് വരാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി എന്തോ കരുതി വെച്ചിട്ടുണ്ട് ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ ഇത്രയും പോസിറ്റീവായിരിക്കുന്നത്. ഈ ദ്വീപിലകപ്പെട്ട വ്യക്തിയെ പോലെ തന്നെയാണ് ഞാനും ജീവിതത്തിൽ ഒറ്റപ്പെട്ടപ്പോൾ എനിക്ക് മാത്രം എന്താണ് ദൈവം ഇത്ര ഇങ്ങനെ വരുത്തിയത് എന്ന് ചിന്തിക്കാതെ ഇതിൻ്റെ എല്ലാം പിറകില് ഒരുപക്ഷെ നാളെ എന്നെ തേടിയും ഒരു കപ്പൽ വരും, സന്തോഷങ്ങളുടെ ഒരു കപ്പൽ വരും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അയാൾ അങ്ങനെ വിശ്വസിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അത്രയും നാളത്തെ സന്തോഷം പോലും അയാൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോവില്ലായിരുന്നു. ആ ദ്വീപിൽ അയാൾ പെട്ട സമയത്ത് ഒരു ദിവസം പോലും ഒരു നിമിഷം പോലും അയാൾ സന്തോഷമായിട്ടോ സമാധാനമായിട്ടോ ഇരുന്നിട്ടില്ല. കാരണം അയാൾ ഓരോ മൊമെന്റിലും എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾ എന്താ എന്നോട് ഇങ്ങനെ ചെയ്തേ എന്ന് മാത്രമാണ് ചിന്തിച്ചത്. അതേസമയം അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ ദ്വീപിനെ അയാൾക്ക് ആസ്വദിക്കാം, അയാൾ കഴിക്കുന്ന ഭക്ഷണത്തെ ആസ്വദിക്കാം. നമുക്കൊരിക്കലും ഒരേ പോയിന്റിലുള്ള ജീവിതമാവില്ല, കയറ്റും ഇറക്കമൊക്കെ ഉണ്ടാവും. കയറ്റത്തിൽ സന്തോഷിച്ച പോലെ നമുക്ക് ഇറക്കത്തിൽ സന്തോഷിക്കാൻ പറ്റില്ല, പക്ഷെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ പിറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇങ്ങനൊരു എക്സ്പീരിയൻസ് കൂടി നമുക്ക് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ.
ദ്വീപിലകപ്പെട്ട ഈ വ്യക്തിയെ പോലെയാണ് ഓരോ പ്രശ്നങ്ങളിലകപ്പെട്ട നമ്മൾ ഓരോരുത്തരും. സോ കയറി വരാനുള്ള വഴികൾ നമ്മുടെ മുന്നിൽ തന്നെ വരും. ആ വഴികളിലേക്കാ നോക്കണ്ടേ. എന്തുകൊണ്ട് നമ്മൾ ഇതിൽ പെട്ടുപോയി എന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുക. തിരിഞ്ഞു നോക്കിപ്പോവും, എനിക്കറിയാം, ഞാനും ഒരുപാട് വട്ടം നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് തെറ്റായിരുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് ഞാനതൊന്ന് പുറത്തേക്ക് വന്നത്. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവോ ഇല്ലേ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഉത്തരം ഇതാണ്, ഞാൻ എപ്പോഴും മുന്നോട്ട് ചിന്തിക്കുന്നു. നെക്സ്റ്റ് എന്താന്ന് മാത്രമേ ഞാനിപ്പോൾ ആലോചിക്കാറുള്ളൂ. അടുത്തത് പിന്നിലേക്ക് ഇനി ഇല്ല, കഴിഞ്ഞുപോയി, ഇനി അത് ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ ഉത്തരം നിങ്ങൾക്ക് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല, കഥ എത്രത്തോളം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തുതന്നെയാണെങ്കിലും അഭിപ്രായം താഴെ പറയാം, കമന്റിൽ പറയാം, മെസ്സേജ് മെസ്സേജ് എൻ്റെ മെസ്സഞ്ചറിൽ പറയാം. ഞാൻ മെസ്സഞ്ചർ അത്ര ആക്റ്റീവായ ഒരാളല്ല. സോ മെസ്സേജുകൾ അയച്ചാൽ ഞാൻ പലപ്പോഴും കാണാറില്ല. അതിനെല്ലാവരും ക്ഷമിക്കുക കേട്ടോ. കമന്റ് ബോക്സിൽ പറയാം. എല്ലാവർക്കും സ്നേഹം. ബൈ.